സ്വന്തം വീടിന്റെ മതിലിൽ പതിപ്പിച്ച BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചാരി നിന്നതിന് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. thiruvananthapuram കാലടിയിലാണ് സംഭവം. BJP Kalady area vice പ്രസിഡന്റാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. AV Jaishankar വിശദാംശങ്ങളുമായി. ജയശങ്കർ, സ്വന്തം വീടിന്റെ മതിലിൽ ചാരി നിന്നതിനാണ് ഈ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേറ്റത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അധികം ആളുകളാരും ആ പരിസരത്തില്ല എന്നത്. ഇപ്പോൾ ഈ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയോ? പാർട്ടിയുടെ വിശദീകരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അനുജ, ഈ വിഷയം നടക്കുന്നത് കഴിഞ്ഞ 17-നാണ്. സ്വന്തം വീടിന് മുന്നിൽ ഒരു പോസ്റ്ററിലാണ് ഈ കുട്ടി ചാരിരുന്നത്. ഈ ഘട്ടത്തിലാണ് BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ള ഒരു നേതാവ് പോസ്റ്ററിൽ ചാരി നിന്നതിന്റെ പേരിൽ ഈ വിദ്യാർത്ഥിയെ, ഈ കുട്ടിയെ മർദ്ദിക്കുന്നത്. BJPയുടെ കാലടി ഏരിയ വൈസ് പ്രസിഡന്റാണ് ആ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നത്. ഈ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നതിനൊപ്പം തന്നെ വിദ്യാർത്ഥിയെയും ഒപ്പം പിതാവിനെയും, ഈ കാര്യങ്ങൾ ചോദിക്കാൻ വന്ന പിതാവിനെയും കൊന്നുകളയുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടെന്തായാലും കുടുംബം ഇതുവരെ പരാതി പോലീസിൽ നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ക്രൂരമായ രീതിയിലാണ് ഒരു വിദ്യാർത്ഥിയെ ഒരു പോസ്റ്ററിൽ ചാരി നിന്നതിന്റെ പേരിൽ മർദ്ദിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ BJP ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. പ്രാദേശിക CPM നേതൃത്വം ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അനുജ,
സ്വന്തം വീടിന്റെ മതിലിൽ പതിപ്പിച്ച BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചാരി നിന്നതിനാണ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേറ്റത്. thiruvananthapuram കാലടിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. BJP Kalady area vice പ്രസിഡന്റാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. ഇതുവരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല എന്നതാണ് AV Jaishankar നമ്മെ അറിയിച്ചത്.